അൻപതാം നാൾ മുടിമുറിച്ച് പ്രതിഷേധം.
യെസ്.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ വൈകാരിക രംഗങ്ങൾ എന്നാണ് മലയാള മനോരമ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രതീക്ഷ മുറിയുമ്പോൾ എന്ന അടിക്കുറിപ്പോടുകൂടി കേരള ASHA ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന്റെ അൻപതാം ദിവസമായി ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ പ്രതിഷേധ സൂചകമായി തലമുണ്ടനം ചെയ്ത ശേഷം പൊട്ടിക്കരയുന്ന ആശാപ്രവർത്തകയുടെ ചിത്രം കൂടി പങ്കുവെച്ചുകൊണ്ടാണ് മനോരമ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അതെ.
തീമുടി എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് മനോരമ.
ആ.
തീമുടി.
തീമുടി, അത് തീയുടെ ഗ്രാഫിക്സ് ഒക്കെ വെച്ചിട്ടല്ലേ?
ആ അതെ അതെ അത് ഒരു വിഷ്വൽ ഇമ്പാക്റ്റ് ഉള്ള ഒരു സംഭവമാണ്, ഒരു സമരമാണ്.
അതെ. യെസ്.
പ്രത്യേകിച്ച് തലമുടി മുറിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത്
മാത്രമല്ല അവർ വളരെ വൈകാരികമായിട്ടാണ് പത്മജ അടക്കമുള്ള ആശാപ്രവർത്തകർ പ്രതികരിച്ചതൊക്കെ.
എനിക്കതിനകത്തൊരു സംശയമുള്ളത്, എന്തുകൊണ്ടാണ് സർക്കാർ അക്കാര്യത്തിൽ ഇപ്പോൾ ആയിരോ രണ്ടായിരോ രൂപ കൂട്ടിക്കൊടുക്കാൻ സർക്കാരിന് കഴിയാത്തതല്ലല്ലോ സ്വാഭാവികമായും. അത് കേന്ദ്രം വർദ്ധിച്ചാൽ ഞങ്ങൾ വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്
അതെ അതെ.
അതെ.
സംസ്ഥാനത്തിൻ്റെ നിലപാട്. തീർച്ചയായിട്ടും കേന്ദ്രം അതിൽ നിശ്ചിത വിഹിതം വർദ്ധിപ്പിക്കണം. അതേസമയം ഇത് അനുപാതരഹിതമായി ഈ സമരം പോകുന്നുണ്ടോ എന്നൊരു ചോദ്യവും ആളുകൾ ചോദിക്കുന്നുണ്ട് പലപ്പോഴും.
ഇത് എവിടെയും എത്താതെ പോകുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഇത്രയും ദിവസങ്ങളോളം നിൽക്കുന്ന ഒരു സമരം എന്നുള്ളതാണ്.